ചെങ്ങന്മാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് മൊറയൂരാണ്. ഇതൊരു പ്രധാനപ്പെട്ട ഒരാളെ, നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ആവശ്യമുള്ള ഒരാളെ, ആവശ്യമുണ്ടെങ്കിലും മുണ്ടാത്ത ഇരിക്കുന്ന ഒരു രോഗത്തിന്, ദാമ്പത്യ ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു രോഗത്തിന് ഉള്ള ഒരുപാട് മരുന്നുകളുള്ള ഒരാളെ, ഒരു മുനീർഖാനെ പരിചയപ്പെടാനാണ് ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം വീട്ടിലുണ്ടെന്ന് തോന്നുന്നത്, നമുക്ക് പോയേക്കാം. ഇതാണ് മുനീർക്ക. മുനീർക്ക, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിവരം? ഞങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്.
എന്ത്?
ഒരു ചെറിയ പരിചയപ്പെടും വേണം. നിങ്ങളെ എന്തൊക്കെ കുറെ മരുന്നുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള മരുന്നുകളൊക്കെ ഉണ്ട്.
അതൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് വരണം, അല്ലാതെ ആ ഒരു വ്യക്തി അല്ലല്ലോ,
ആ അല്ല അല്ല, നിങ്ങൾ പോവല്ലേ, അങ്ങനെ പോവല്ലേ. അല്ല അല്ല അല്ല, പ്ലീസ്, നിങ്ങൾ ഇത് ഞങ്ങൾ ഇത്ര നേരം വന്നാലേ, വരി വരി പോവല്ലേ.
അതൊക്കെ വിളിച്ചിട്ട് വരണം, അല്ലാതെ നേരിട്ട് നിങ്ങൾ ഞാൻ ഒരു വഴിക്ക് പോകുമ്പോൾ.
അല്ല അല്ല, നിങ്ങൾ ഞങ്ങൾ എന്താ ഒരുപാട് ദൂരം നിന്ന് വന്നിരിക്കണത്. ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ആ മരുന്നുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ നന്നായി കേട്ടോ, പ്ലീസ്. ഇൻഷാല്ലാ റെഡി അല്ലേ?
ആ റെഡി.
അപ്പൊ മുനീർക്ക, എന്തൊക്കെ വിവരങ്ങള്?
ആ നല്ല
സന്തോഷം. അപ്പൊ എന്താ പറയാ, മുനീർഖാനെ കിട്ടണേ ഭയങ്കര പാടാണ്. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ മുനീർക്ക ഓടാൻ നിൽക്കുകയാണ്. അപ്പൊ എന്തോ നമ്മളെ ഭാഗ്യം കൊണ്ട് മുനീർക്ക നിന്ന് തന്നതാണ്. അപ്പൊ എന്തായാലും മുനീർക്ക, എന്തൊക്കെയാണ് മരുന്നുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് കേട്ടു നിങ്ങളെ കുറിച്ചിട്ട്.
നമ്മൾ ദാമ്പത്യ ബുദ്ധിമുട്ടിനുള്ള പ്രവർത്തികൾ കൊടുക്കുക, അത് സുഖമായി വരാറ്.
ആ പ്രോഡക്റ്റുകൾ കൊടുക്കുക, സുഖമായി വരാനുള്ള മരുന്ന്. എത്ര കാലമായി തുടങ്ങിയിട്ട് ഏകദേശം?
ഇത് പണ്ട് കാലത്തേയുള്ള
അത് എന്തൊക്കെയാണ് അതിന്റെ കൂട്ടുന്ന മരുന്നുകളൊന്നും പറയാൻ പറ്റുമോ? എന്തൊക്കെയാണ്?
അത് സഫേദ് മുസ്ലിം പൊടി ലോകത്തെല്ലാവർക്കും അറിയണം.
എന്ത്? ആ ആ ആ ആ അതെ, ഇതാണ് ആ സംഭവം, സഫേദ് മുസ്ലിം പൊടി അല്ലെ?
ഒറിജിനലാണ് ഇത് സഫേദ് മുസ്ലിം. ഇതൊരു ചെടിയാണ്. ആ ആ നമ്മൾ അവർ മരുന്നാണ്.
ഇത് പൊടിച്ചിട്ടാണ് ഒരു ഒരു മരുന്ന് ഇതാണ് വരുന്നത്. പിന്നെന്താ ഉപയോഗിക്കുന്നത്?
പിന്നെ ഇത് അയക്ക് അശ്വഗന്ധം കൂട്ടും. ഇങ്ങനെ അശ്വഗന്ധം ഒറിജിനൽ വണ്ണുള്ളത് ഇതൊരു ചെടീന്റെ വേര് പിടിച്ചതാണ്, അത് കിഴങ്ങ് കൊടുക്കുക.
അശ്വഗന്ധം. ആ ആ അതെ, ഇതാണ് സംഭവം അല്ലേ? ആ വേരാണിത് സാധനം. അടിപൊളി അടിപൊളി. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നായ്ക്കുറന്ന ആ പരിപ്പ്, ആ അപ്പൊ ഇതിന്റെ പൊടിച്ചിട്ട് ഇത് പരിപ്പ്.
ഇതാണ് നായ്ക്കൊന്ന പൊടി. അത് ആ
ഇത് നമ്മളവിടെ സാധാരണ രീതിയിലൊക്കെ പലയിടത്തും കാണുന്ന സംഭവങ്ങൾ. ഇതൊന്നും ഇപ്പൊ നമുക്ക് അത്ര സുലഭമല്ല.
ആ
ഇത് നമ്മുടെ കേരളത്തിലുണ്ട് സാധനം.
ഇല്ല ഇല്ല, ഇതൊക്കെ ഹരിയാന, ബീഹാർ, പഞ്ചാബ് അവിടെ കൃഷി. ഞങ്ങൾ കൃഷിക്കാരത്തിന് വാങ്ങണത്.
അവിടുന്ന് കൃഷി ചെയ്യുന്ന സാധനം, കൃഷിക്കാരെന്ന് വാങ്ങുന്ന സംഭവങ്ങളാണ്.
കൃഷി
ഇത് പൊടിച്ചിട്ടാണ് നിങ്ങൾ സംഭവം കൊടുക്കുന്നത് അല്ലെ?
ഉണ്ടാ കൊടുക്കും. ആ
അപ്പൊ ഏതൊക്കെ അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിന്റെ കറക്റ്റ് സംഭവം പറഞ്ഞാൽ ഇതിന്റെ?
ഇതെന്താ വെച്ചാലേ കല്യാണം കഴിച്ചിട്ട് അതൊക്കെ ആൾക്കാർക്ക് ഇപ്പൊ അറിയുള്ളൂ.
ആ ആ അതെ അതെ ആ ആ കണ്ടോറുണ്ടോ?
അതിന് മുമ്പ് ചൂ നോക്കാൻ ചക്കല്ലല്ലോ. വിലക്കുറവുണ്ടാവും, സമയക്കുറവുണ്ടാവും, കൗണ്ട് കുറവുണ്ടാവും. ആ ആ കൗണ്ട് കുറവ് അപൂർവ ആൾക്കാർക്ക് കുറവുണ്ട്.
ഈ മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട്. ആ അതെ അതെ ആ പറ്റൂല, അതൊന്നും പറയാൻ പറ്റില്ല.
കുട്ടികൾ ഞാൻ അപ്പളേ നോക്കുള്ളൂ. വിലക്കുറവ് എല്ലാവർക്കും ഉള്ള സമയം തീരെ കിട്ടൂല, ഒരു മിനിറ്റ് അര
ഇത് നമ്മളെന്താ വിശേഷിച്ചാൽ ചില ആൾക്കാർ രഹസ്യമായിട്ട് വെക്കും, പുറത്ത് വിടാതെ വെക്കും അല്ലെ?
ആ അത് അപ്പൊ അപ്പളാ അപ്പളാ പ്രശ്നം.
അതാണ് സംഭവം. അപ്പോഴാണ് പ്രശ്നം.
ബുദ്ധിമുട്ടായ മനസ്സ് ഇറങ്ങാറാവും.
ആ അതെ അതെ.
അതായത് ഇതൊക്കെ ഓരോ സൂക്കടാണ്.
അപ്പൊ അതിനുള്ള മരുന്ന് ഇത് ശാശ്വതമായിട്ടുള്ള.
അത് പറയണം. ആ ഇതിനുള്ള മരുന്ന് സമയം, ബലം, താല്പര്യം ഇതെല്ലാം കിട്ടും. ബീജവും കൗണ്ടും അണുക്കളും കൂടും.
അപ്പൊ ഇത് ഇതിൽ നമ്മൾ എന്താ സാധനം? ഇതെന്താണ്?
ഇതാണ് സലാം പാഞ്ച.
സലാം ബാജ. അതൊന്ന് എടുത്ത് കാണിച്ചേ, ഞാൻ തോന്നുന്നു ഞാൻ
ഇത് ഇങ്ങനെ ഇതൊരു കൈപ്പത്തിമായിട്ടുള്ള ഒരു സാധനമാണ്.
ആ ഇത് സലാം ബാജ അല്ലെ?
ഓർക്കിഡ് ചെടിയില്ല
ഇതിന്റെ ഇത് നമ്മള് നമ്മുടെ നാട്ടിലുണ്ടാവോ?
ഇതില്ല, ഇത് ഹിമാലയൻ കാടുകളിലുള്ള തണുപ്പുള്ളിടത്തൊക്കെ ഉണ്ടോ.
ആ ആ ഇതിപ്പോ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്?
ഭൂമി തണുത്തിക്കണം സീറോ. ഇത് അണുക്കൾ വർദ്ധിക്കാനുള്ള കൗണ്ട് കൂടാനുള്ള.
ഇത് അണുക്കൾ വർദ്ധിക്കാനുള്ള സംഭവം. ഇത് നല്ല റേറ്റ് ഉണ്ട്.
ഇന്നലെ മുപ്പത്തയ്യായിരം രൂപ വില ഉണ്ട് കിലോന്
ആ കാരണം കണ്ടപ്പോ തോന്നി അത് അത്യാവശ്യം റേറ്റ് ഉള്ളതായിരുന്നു ഒറിജിനൽ സാധനത്തിന്.
ഒറിജിനൽ.
ഇത് നിങ്ങളൊക്കെ പുറത്തുനിന്ന്.
ഇതൊക്കെ അവിടുന്ന് അവിടുന്ന് കൃഷിക്ക് പറിക്കാൻ പോയത് വാങ്ങണം.
ആ അതാണ് അതാണ് സംഭവം. അപ്പൊ ഇത്തരം പ്രൊഡക്റ്റുകളാണ് ഇദ്ദേഹത്തിന് എടുത്തത്. നമുക്കതേ ഇത് കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ?
ഇത് കിട്ടുമെങ്കിൽ നിങ്ങൾ വാട്സപ്പ് എന്റെ നമ്പറിൽ അഡ്രസ്സ് വിടാം, ഞാൻ അവിടുന്ന് അയച്ചു തരും.
ആ ആ ആ അപ്പൊ ഇദ്ദേഹത്തിന്റെ നമ്പർ വാട്സപ്പ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൊറിയർ ആയിട്ട് അയച്ചു, നമ്മൾ നാട്ടിലേക്ക് അയച്ചു, വീട്ടിലേക്ക് എത്തിച്ചു.
കൊറിയർ ആ വീട്ടിൽ വീട്ടിലെത്തും.
അപ്പൊ എത്ര രഹസ്യമായിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് സംഭവം സൂപ്പറായിട്ട് വീട്ടിലേക്ക് എത്തും അല്ലെ?
സൂപ്പറായിട്ട്. വിലക്കുറവ്, സമയക്കുറവ്, താല്പര്യക്കുറവ്, അത് പക്ക മാറും.
ആ മാറും, അത് ഉറപ്പാണ്.
ഒരാഴ്ച കൊണ്ട് തന്നെ മാറും.
എത്ര വർഷങ്ങളായുള്ള പാരമ്പര്യമാണ്.
ഈ പാരമ്പര്യമായിട്ടുള്ളതാണ് ഒറിജിനൽ.
ആ എത്ര വർഷങ്ങളായുള്ള പാരമ്പര്യമാണ്. അപ്പൊ ഇദ്ദേഹത്തെ ഒരുപാട് നമ്മൾ വീഡിയോസൊക്കെ പങ്കെടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ ഇവിടുന്ന് വീഡിയോസ് എടുക്കണം എന്ന് നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും ഇദ്ദേഹം നമ്പർ താഴെ കൊടുക്കാം. ആ നമ്പർ താഴെ കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ആ വാട്സപ്പിൽ വന്നാൽ വിളിച്ച് ബുദ്ധിമുട്ടില്ല അല്ലേ, ഫുൾ ടൈം ഫോൺ എടുക്കൂല.
അത് വാട്സപ്പിൽ വന്നാൽ മതി. വിളിച്ചാൽ ഫോൺ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, അങ്ങനെയൊക്കെയാണ്. അത്യാവശ്യമുള്ള കാര്യം ആയതുകൊണ്ട് വിളിച്ചാൽ ഫോൺ എടുക്കൊന്നുമില്ല. നോർമലായിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ, നമ്പർ അയച്ചു കൊടുത്ത് ക്ലിയർ ആയി കൊടുത്താൽ അങ്ങോട്ടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് വീട്ടിലേക്ക് എത്തും.
ആ സാധനം വീട്ടിൽ.
ഇത് അപ്പൊ ഇതുപോലെയാണ് നമ്മളെ വീട്ടിലേക്ക് ഈ സാധനം എത്തുക. മുന്നിൽ എന്താണ് സംഭവം?
അതാണ് സഫേദ് മുസ്ലിം പൗഡർ.
സഫേദ് മുസ്ലിന്റെ പൗഡർ അല്ലേ ഇത് പൊടിച്ചത്, ഈ സാധനം പൊടിച്ചത് അല്ലെ?
ആ അതെ, ഒറിജിനൽ.
ഈ സാധനം പൊടിച്ചതാണ് ഇത്.
അതെ.
ഇത് ഇത് നമ്മൾക്ക് അമ്പത് ഗ്രാമിന്റെ പാക്കറ്റാണ് ഇതുള്ളത്.
ആ അമ്പത് ഗ്രാമിന്റെ പാക്കറ്റാണത്. പത്ത് ദിവസം കുടിക്കാണ്ടോ?
പത്ത് ദിവസം കുടിക്കാണ്ടാവും ഇത്. ഇത് പത്ത് ദിവസം കുടിക്കാണ്ടാവും. പിന്നെ വാർത്ത ഏതാണ് ഇതിന്റെ?
അടുത്ത ഇതാണ് നാൽപ്പതിന്റെ പൊടി.
ആ നായ്ക്കുറ പരിപ്പിന്റെ പൊടി അല്ലെ, നായ്ക്കുറ പൊടി.
ആ അത് അമ്പത്.
ഇതേപോലെ തന്നെ ഇതും അമ്പത് ഗ്രാമിന്റെ. ഇത് എത്ര ദിവസം കുടിക്കാണ്ടാവും?
അതെല്ലാം മൂന്നും കുടിക്കണം, പത്ത് ദിവസത്തിനുണ്ടോ.
മൂന്ന് മാറി മാറി കുടിക്കണം. അതേപോലെ തന്നെ ഇത് അശ്വഗന്ധ, ഇത് ഇത് പൊടിച്ചതാണ്, ഇത് പൊടിച്ച സാധനമാണ് ഇത്.
അതാണ് അശ്വഗന്ധം. ഈ ഇത് പൊടിക്കണം. ഉം, അശ്വഗന്ധം. ആ
അപ്പൊ ഇത് മൂന്നും കൂടെ എങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് കൂടി ജസ്റ്റ് പറഞ്ഞു.
അത് മൂന്നും കൂടി എന്നാൽ ഇത് രണ്ട് രാത്രി പാല് തിളപ്പിച്ച് കുടിക്കാം.
ആ ഇത് രണ്ടും ആ അതായത് പിന്നെ നായ്ക്കുറ പരിപ്പും സഫേദ് മുസ്ലിം പടി പൊടിച്ചു കൊടുക്കുക.
ചെറിയ സ്പൂൺ എടുത്താൽ മതി. സഫേദ് മുസ്ലിം അയ്യഞ്ച് ഗ്രാം വെച്ചിട്ട് എടുക്കുക. ഒരു ആ ആക്കെ ഉണ്ടാവും, ലിസ്റ്റൊക്കെ ഉണ്ടാവും.
അത് കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കൂല, അതിന്റെ കൂടെ ഒരു ലിസ്റ്റും കൊടുത്തില്ലേ? ആ അതൊക്കെ അതിന്റെ കൂടെ തന്നെ വന്ന് എങ്ങനെ കുടിക്കേണ്ടി, എങ്ങനെ എന്താന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരും.
ഇത് പകൽ കുടിക്കുക അശ്വഗന്ധം.
ഇത് പകല് കുടിക്കുകയും ചെയ്യാം. ഇതാണ് ഇതിന്റെ മരുന്നിന്റെ ഇതേ രൂപത്തിലാണ്.
ബലക്കുറവ്, ബലക്കുറവിന് ഏറ്റവും നല്ലതാ.
ആ ഈ മൂന്ന് സംഭവങ്ങളാണ് കൃത്യമായി കൊടുക്കുന്നത്. പിന്നെ വേറെന്താ കൊടുക്കുന്നത്?
പിന്നെ ഈ കൗണ്ട് കൂടാ സലാമാഞ്ച അതിന്റെ പൊടി.
ആ അത് അത്യാവശ്യമുള്ളവർക്ക് മാത്രം അല്ലെ?
ആ അത് ആ അണുക്കൾ പറഞ്ഞു കുട്ടികളില്ലാത്തവരൊക്കെ ഉണ്ടാവില്ല, തീരെ ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് കൊടുക്കാം.
ആ അതെ അതെ. അപ്പൊ ഇതിന്റെ ഇതിന്റെ പൗഡറാണ്, പൗഡറാണ് അത് പൊടിച്ച തന്നെയാണ്.
അതിന്റെ പൊടി അതിന്റെ അതെ.
Okay okay. അപ്പൊ അതാണ് ഇവിടുത്തെ പരിപാടികൾ. പിന്നെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്കുണ്ട്?
ഒരുപാട് ദോഷം ഉണ്ടാക്കുന്നുണ്ട്. കൂവപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ ആ അത് വേണം, അത് വേണം വേണം.
കുട്ടികൾക്ക് കൊടുക്കുക ആറ് മാസം കുട്ടികളുണ്ടാകുമ്പോൾ അതിന്റെ ഫുഡ് ആണല്ലോ. ആറ് മാസം വായക്കപ്പൊടി കൊടുക്കും, കുന്നം വായക്കപ്പൊടി.
അതെ. ആ ആ
പിന്നെ തലയിൽ തേക്കുന്ന കറ്റാർവാഴന്റെ എണ്ണ, ജെല്ല്, അങ്ങനെയൊക്കെയുള്ള ഒരു കസ്തൂരി
എണ്ണ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ടോ? ഇത് ഇതൊരു ഒരു ഭാഗം മാത്രമേ ഉള്ളൂ.
അല്ല ഫുഡ് പ്രോഡക്റ്റ്. നമ്മുടെ നാട്ടിലെ കൃഷി, പുറത്ത് ഇന്ത്യയിലുള്ള കൃഷികളാണല്ലോ കൃഷി.
ആ കൃഷി അതെ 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 അതെ. അപ്പൊ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് ഐറ്റംസുകൾ മൂപ്പര് വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നുണ്ട്. ഈ നായ്ക്കുറ പരിപ്പൊക്കെ എത്ര കൂടുതൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കാണിച്ചതാ, ഇത്ര കൂടുതൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയും സംഭവം ഇവിടെ ഉണ്ട്. ഇങ്ങനെ നോക്കി നിങ്ങള്, ഇതൊക്കെ നായ്ക്കുറ പരിപ്പാണ് ഈ കാണുന്നതൊക്കെ. ഇത്ര നായ്ക്കുറ പരിപ്പ് ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരും കണ്ടുകഴി പറഞ്ഞോളിട്ടോ, ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഇത്രയും കൂടുതൽ. ഈ ആദ്യ സാധനങ്ങളാണ് ഈ പൗഡറും ഇയാളെ മരുന്നിലേക്ക് ഉപയോഗിക്കുന്നത്. ഇത്രയും സാധനങ്ങളാണ്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. കുറച്ചൊന്നല്ല, ഒരു ഭാഗം മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇത് വീഡിയോക്ക് ഒരു ലെങ്ത് ആണല്ലോ, അതിനനുസരിച്ച് കാണിച്ചു ഇഷ്ടം പോലെ സാധനങ്ങൾ. ഇത്ര കിലോ കണക്കിനാണ് സാധനങ്ങൾ, ചാക്ക് കണക്കിനുള്ളിലുണ്ടെന്നാ മുപ്പത് പറഞ്ഞത്. അപ്പൊ ഒക്കെ കൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നാല് വീഡിയോ എടുത്താൽ തീരും. അപ്പൊ മക്കളെ, ഇതാണ് അശ്വഗന്ധാണ് ഈ കിടക്കണതൊക്കെ. കിൻഡൽ കണക്കിന് സാധനമാണ് ഗോഡൌണിൽ കിടക്കുന്നത്. അല്ലാതെ വെറുതെ അതൊന്നും വെച്ചുള്ള പരിപാടിയല്ല. ഈ ജാതി സാധനങ്ങൾ വെച്ചിട്ടാണ് ഇതേ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. അല്ല കണ്ട് താളിപ്പോ പരിപാടി ഒന്നല്ല. എന്റെ സംശയം കൂടെ ഉണ്ട്, ഈ സാധനം നമുക്ക് വേറെ എവിടെയും കിട്ടുന്നുണ്ടോ? ഈ സാധനങ്ങളും പ്രൊഡക്റ്റ് എവിടെയില്ല, ഒരു മാർക്കറ്റിലും കിട്ടൂല.
എവിടെ ഇല്ല. ഞങ്ങൾ ആർക്കും ഇത് സെയിലിന് ഇല്ലല്ലേ, ആർക്കും ഇത് സെയിലിന് കൊടുക്കുന്നില്ല, നേരിട്ട് കൊടുക്കുന്നില്ല.
ആ ഒക്കെ നേരിട്ടുള്ള ഇടപാട് മാത്രമേ ഉള്ളൂ. അപ്പൊ നേരിട്ടുള്ള ഇടപാട് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ രഹസ്യമായ രോഗമായതുകൊണ്ട്, രഹസ്യമായ പരസ്യമായ രോഗമായതുകൊണ്ട് ആ ആ കൊടുക്കണില്ല.
ആ അല്ല, അത് മാത്രമല്ല, ഞങ്ങളിത് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അത് കച്ചവടത്തിന് ഞങ്ങൾ കൊടുക്കണില്ല, നേരിട്ട് ഞങ്ങൾ
നേരിട്ടുള്ള കസ്റ്റമർക്ക്, ആവശ്യക്കാർക്ക് നേരിട്ട് കൊടുക്കാം. അപ്പൊ എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇദ്ദേഹത്തിന് വേണം ഈ സാധനം പ്രൊഡക്റ്റിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വാട്സപ്പിൽ അറിയിച്ച് വാട്സപ്പിൽ നമ്പർ തന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞുതരും. അതേപോലെ ചെയ്ത് ലെവലാക്കിയതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലേക്ക് എത്തും അല്ലെ?
വീട്ടിൽ
വീട്ടിക്ക് വളരെ സുരക്ഷിതമായിട്ട് ഈ സാധനം വീട്ടിലേക്ക് എത്തും. ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ കൃത്യമായിട്ട് ഒരു പറഞ്ഞ് ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ എന്ത് സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ അറിയിച്ചാൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു ചെയ്യും.
വാട്സപ്പിൽ
അപ്പൊ ഒരിക്കൽ കൂടി പറയാൻ, അദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കാം, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും അദ്ദേഹം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. അപ്പൊ എന്തായാലും ഈ ആവശ്യക്കാരുണ്ടെങ്കിൽ ഉപയോഗിക്കുക ഇത്തരം പ്രൊഡക്റ്റുകൾ.
ആരും മറച്ചു വെക്കണ്ട, മറച്ചു വെക്കണ്ട,
ഏഹ് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. പേഴ്സണൽ ആയിട്ടോ പ- പരസ്യമായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിളിച്ചാലും സംഭവം ഈ പ്രൊഡക്റ്റുകളൊക്കെ മുമ്പ് കൊടുക്കാനുള്ള നേരിട്ടുള്ള കച്ചവടം മാത്രമേ, ഒരു കടയിലോ ഒരു ഷോപ്പിലോ ഒരു ഇടപാടിനും ഇല്ല, ഇല്ലേ?
എവിടെ കൊടുക്കണില്ല, എവിടെ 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 കൊടുക്കും.
ഇല്ലല്ലോ. അപ്പൊ എന്തായാലും ഈ പ്രൊഡക്റ്റിൽ ആവശ്യമുള്ളവർ വിളിക്കുക. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് വീഡിയോ അദ്ദേഹത്തെ കുറിച്ച് ചെയ്യാണ്ട് വരും വീഡിയോകളിൽ അത് അത്തരം വീഡിയോകളൊക്കെ വരും. എന്തായാലും ഒരിക്കൽ കൂടി മുനീർക്ക, ഒരുപാട് സമയം നിങ്ങളെ ഒരു ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമയം ഇദ്ദേഹത്തെ നമുക്ക് ഉപയോഗിച്ചു. ഈ കാര്യങ്ങളൊക്കെ ആവശ്യക്കാർക്ക് എത്തിച്ച് ഒരു കാര്യമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. നിൽക്കാം. അപ്പൊ ഓക്കെ.
Okay okay.